എന്റെ ജനാസ പൊതിയുമ്പോ, എന്റെ ജനാസ കഫം പൊതിയുമ്പോ അങ്ങയുടെ ചുമലിൽ കിടക്കുന്ന ഈ ഷാളെനിക്ക് വേണം നബിയേ. ഖബറിനകത്ത് ഖിയാമത്ത് നാൾ വരെ കിടക്കണമല്ലോ, ഖബറിനകത്ത് ഒറ്റയ്ക്ക് കിടക്കണമല്ലോ, ഖിയാമത്ത് നാൾ വരെ ഈ ഖദീജ ഖബറിനകത്ത് ഒറ്റയ്ക്ക് കിടക്കണമല്ലോ. നിങ്ങളില്ലാതെ പറ്റില്ല നബിയേ, നിങ്ങളില്ലാതെ എനിക്കുറങ്ങാൻ പറ്റില്ല നബിയേ, എനിക്ക് നിങ്ങളുടെ സുഗന്ധം വേണം നബിയേ. നിങ്ങളുടെ സുഗന്ധമില്ലാതെ ഈ ഖദീജയ്ക്ക് സമാധാനം കിട്ടില്ല, ഈ ഖദീജയ്ക്ക് ഉറങ്ങാൻ പറ്റില്ല. അതുകൊണ്ട് അങ്ങയുടെ ചുമലിൽ കിടക്കുന്ന ഈ ഷാള് എന്റെ കഫം തുണിക്കകത്ത് വെക്കണേ നബിയേ. സന്തോഷം കൊണ്ട് നബി തങ്ങളെ കെട്ടിപ്പിടിച്ച് ചുംബനം കൊടുക്കുകയാ. അള്ളാന്റെ റസൂൽ എന്ന ഭർത്താവിന്റെ പൊരുത്തം കിട്ടിയല്ലോ പടച്ചവനെ. ഖദീജ ബീവി അവിടെന്ന് ചുംബിക്കുകയാണ്. അല്ലാഹുവേ. എന്നിട്ട് നബി തങ്ങളുടെ ചെവിയുടെ ചാരത്ത് വന്നിട്ട് ഖദീജ പറയുന്നു, നബിയേ, യാ റസൂലല്ലാഹ്, മൂന്നാഗ്രഹമുണ്ട് നബിയേ. ഖദീജയ്ക്ക് മൂന്നാഗ്രഹമുണ്ട് നബിയേ, സാധിപ്പിച്ചു തരുമോ നബിയേ, സാധിപ്പിച്ചു തരുമോ നബിയേ? ഞാൻ നല്ല രീതിയിൽ പ്രണയിച്ച് ജീവിച്ച ഒരു ഭാര്യയെയും ഭർത്താവിനെയും പറഞ്ഞിട്ട് ഞാൻ നിർത്തുകയാ. അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. മഹാനായ ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് 25 വയസ്സ്, നബി തങ്ങൾക്ക് 25 വയസ്സ്, ഖദീജ ബീവിക്ക് 40 വയസ്സ്. 25 വയസ്സുള്ള അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ 40 വയസ്സുകാരിയായ ഖദീജ ബീവിയെ വിവാഹം കഴിച്ചു. 15 വയസ്സിന്റെ ഡിഫറൻസ്, 15 വയസ്സിന്റെ വ്യത്യാസമുണ്ട്. നിങ്ങൾ പഠിക്ക് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സഹോദരിമാരെ. അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കുടുംബ ജീവിതം നിങ്ങൾ വായിച്ചു നോക്ക്. ഒരു ദിവസം നബി തങ്ങൾ വീട്ടിലേക്ക് വരുമ്പോ ഖദീജ ബീവി റളിയല്ലാഹു തആല അൻഹ കുളിച്ചൊരുങ്ങിയിട്ട് വീടിന്റെ വാതിലിൽ നിൽക്കുകയാ. അതാ ഭാര്യ, തന്റെ ഭർത്താവിനെ നോക്കി നിൽക്കും ഭാര്യ. ഖദീജ ബീബി റളിയല്ലാഹു തആല അൻഹയ്ക്ക് വയസ്സെത്രന്നറിയോ? 65 വയസ്സായി. 65 വയസ്സ്. ഈ ഇരിക്കണ ഏത് പെണ്ണിനാ 65 വയസ്സുള്ളത്? ഏതെങ്കിലും ഉമ്മയുണ്ട് 65 വയസ്സുള്ള? 65 വയസ്സുള്ള ഖദീജ ബീബി റളിയല്ലാഹു തആല അൻഹ കുളിച്ചു ഒരുങ്ങി വീടിന്റെ മുമ്പിൽ നിൽക്കുകയാ. അതാ തന്റെ പ്രിയപ്പെട്ട ഭർത്താവ് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വീട്ടിലേക്ക് കടന്നു വന്നു. ഖദീജ ബീബി ചിരിക്കുന്ന മുഖത്തോടെ നബി തങ്ങളെ സ്വീകരിച്ചു, സലാം പറഞ്ഞു, വീടിനകത്ത് കയറി വന്നു. കഴിക്കാൻ ഭക്ഷണം എടുത്തു വെച്ചു. കഴിക്കാൻ ഭക്ഷണം എടുത്തു വെച്ചു. അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഭക്ഷണം കഴിക്കാനിരുന്നു. ഖദീജ ബീബി റളിയല്ലാഹു തആല നബി തങ്ങളുടെ ചാരത്ത് പോയിരുന്നു. അള്ളാന്റെ റസൂൽ ഭക്ഷണം കഴിക്കുമ്പോ ഖദീജ ബീബി റളിയല്ലാഹു തആല ചോദിച്ചു, നബിയെ, എനിക്ക് ഇത്തിരി ഭക്ഷണം വാരി തരുവോ?
ഖദീജ ബീവി റളിയല്ലാഹു തആല 65 വയസ്സുണ്ട്. തന്റെ ഭർത്താവിനോട് ചോദിക്കുന്നു, എനിക്കിത്തിരി ഭക്ഷണം വാരി തരുവോ? ഖദീജ ബീവിയുടെ വായിലേക്ക് നബി തങ്ങൾ ഭക്ഷണം വാരി കൊടുത്തു. ഞാനിത്തിരി ഭക്ഷണം വാരി തരട്ടെ നബിയെ? വാരിത്താ ഖദീജ. കൊടുത്തിട്ടുണ്ടോ? ഏത് ഭർത്താവാ ഭാര്യയുടെ വായിൽ ഭക്ഷണം വാരി കൊടുത്തിട്ടുള്ളത്? നലശേക്ക് ഈ ഇരിക്കണ ഏത് ഭർത്താവാ തന്റെ ഭാര്യക്ക് ഭക്ഷണം വല്ലവന്റെ കേക്ക് കുത്തി കൊടുക്കില്ലേ ചങ്ങായിയുടെ വായിലിട്ട്? അതൊക്കെ വേറെ. ഖദീജ ബീവി റളിയല്ലാഹു തആല ഭക്ഷണം വാരിക്കൊടുത്തു. പരസ്പരം രണ്ടുപേരും കഴിച്ചു. ഭക്ഷണം കഴിച്ചു കഴിഞ്ഞപ്പോ രണ്ടുപേരും നബിതങ്ങൾ ഇരുന്നപ്പോ ഖദീജ ബീവി റളിയല്ലാഹു തആല അൻഹ നബിതങ്ങളുടെ ചാരത്തി എന്നിട്ട് ചോദിക്കുന്ന, നബിയെ, ഞാനൊന്ന് ആ മടിയിലൊന്ന് തലവെച്ച് കിടന്നിട്ട് നബിയെ. കടക്ക് ഖദീജ. അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മടിത്തട്ടിൽ ഖദീജ ബീവി തലവെച്ച് കിടന്നു. എന്നിട്ട് നബിതങ്ങളുടെ മുഖത്ത് നോക്കിയിട്ട് ഖദീജ ചിരിക്കുന്നുണ്ട്. എന്തേ നബിയെ? അള്ളാന്റെ റസൂലിനോട് ഖദീജ ബീവി റളിയല്ലാഹു തആല ഇങ്ങനെ നോക്കുന്നുണ്ട് നബിതങ്ങളുടെ മുഖത്ത്. അള്ളാന്റെ റസൂൽ ചോദിച്ചു, എന്തേ ഖദീജ നീ എന്നെ ഇങ്ങനെ നോക്കണേ? നിനക്ക് എന്തൊരു ഗ്ലാമറാ നബിയെ, നിനക്ക് എന്തൊരു സൗന്ദര്യമാ നബിയെ. എത്രാമത്തെ വയസ്സിലാ വാപ്പ നിങ്ങൾ ചിന്തിക്ക്. എടോ, ഈ 65 വയസ്സുള്ള ഖദീജ ബീവി നബിതങ്ങളുടെ മടിയിൽ തലവെച്ച് കിടക്ക. ഇന്ന് 50 വയസ്സ് കഴിഞ്ഞ വാപ്പ വേറെ റൂമിൽ, പെണ്ണുമ്പിള്ള വേറെ റൂമിൽ. ഇന്ന് പ്രായമായി കഴിഞ്ഞ ഭാര്യയും ഭർത്താവും രണ്ട് റൂമിലാണ് കിടക്കണേ. അവരൊരുമിച്ച് കിടക്കുന്നില്ല. വയസ്സാം കാലത്തല്ലേ ഒരുമിച്ച് കിടക്കേണ്ടത്. അള്ളാന്റെ റസൂലിന്റെ മടിത്തട്ടിൽ ഖദീജ ബീവി റളിയല്ലാഹു തആല കടന്നു. നബിതങ്ങളോട് ചോദിക്ക, എന്തൊരു ഗ്ലാമറാ നബിയെ നിങ്ങൾക്ക്, സുബ്ഹാനല്ലാഹ്. അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചോദിച്ച്, 25 കൊല്ലമായില്ലേ ഖദീജ കാണാൻ തുടങ്ങിയിട്ട്? ഒന്നും രണ്ടും വർഷമല്ല, 25 വർഷമായി രണ്ടുപേരും ഇങ്ങനെ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോ ഖദീജ ബീവി റളിയല്ലാഹു തആല അൻഹ നബിതങ്ങളുടെ കയ്യിൽ ഇങ്ങനെ മുറുകെ പിടിച്ചു. നബിതങ്ങളുടെ കയ്യിൽ ഇങ്ങനെ മുറുകെ പിടിച്ചു. എന്നിട്ട് ഖദീജ ബീവി റളിയല്ലാഹു തആല അൻഹ പറഞ്ഞു, നബിയേ, 25 കൊല്ലമായി നമ്മൾ രണ്ടുപേരും ജീവിക്കാൻ തുടങ്ങിയിട്ട്, നമ്മുടെ വിവാഹം കഴിഞ്ഞിട്ട് 25 വർഷമായി. ഖദീജ ബീവി റളിയല്ലാഹു തആല അൻഹ അല്ലാഹുവിന്റെ പ്രവാചകനോട് ചോദിച്ചു, യാ റസൂലല്ലാഹ്, അല്ലാഹുവിന്റെ നബിയേ, ഈ 25 വർഷത്തിന്റെ ഇടയിൽ എന്റെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും ഒരു പോരായ്മ വന്നിട്ടുണ്ടെങ്കിൽ എനിക്ക് പൊരുത്തപ്പെട്ട് തരണേ നബിയേ. പെട്ടെന്ന് പെട്ടെന്ന് പൊരുത്തം ചോദിക്കുകയാ. അള്ളാഹുവിന്റെ പ്രവാചകൻ ചോദിക്കുന്നു, ഖദീജ നിനക്കെന്തു പറ്റി ഖദീജ, നിനക്കെന്തു പറ്റി ഖദീജ? ഇന്ന് വല്ലാത്ത സ്നേഹമാണല്ലോ, എന്തേ ഖദീജ നീ എന്നോട് പൊരുത്തം ചോദിക്കുന്നത്? യാ റസൂലല്ലാഹ്, പോകാ സമയമായി നബിയേ, എന്റെ മരണമെടുത്തു നബിയേ, എന്റെ മരണമെടുത്തു നബിയേ, എനിക്ക് പൊരുത്തം തരുമോ നബിയേ? അള്ളാഹുവിന്റെ പ്രവാചകനോട് തന്റെ പ്രിയപ്പെട്ട ഭാര്യ പെടുന്ന പൊരുത്തം ചോദിക്കുമ്പോ അള്ളാന്റെ റസൂല് ഖദീജ ബീവിയുടെ വായങ്ങ് പൊത്തിപ്പിടിക്കുകയാ. പൊരുത്തം ചോദിക്കല്ലേ ഖദീജ, പൊരുത്തം ചോദിക്കല്ലേ ഖദീജ. വഅദ് കേൾക്കാമെന്ന പെങ്ങളെ, ആരാ പൊരുത്തം ചോദിച്ചതെന്നറിയോ? ഖദീജ ബീവിക്ക് അള്ളാഹു സ്വർഗത്തിൽ കൊടുക്കുന്ന പദവി എന്തെന്നറിയോ? ഖിയാമത്ത് നാൾ വരെയുള്ള ഒരു പെണ്ണിനും കിട്ടുമെന്ന് തോന്നുന്നില്ല. ഖദീജ ബീവിക്ക് അള്ളാഹു കൊടുക്കുന്ന പ്രതിഫലം എന്തെന്നറിയോ? മുത്തിനാൽ പണിത ഒരു കൊട്ടാരമാണ്. മുത്തുകൊണ്ട് പണിത ഒരു കൊട്ടാരം. ഒരാളും ശല്യം ചെയ്യാത്ത ഭാഗത്ത് റബ്ബൊരു കൊട്ടാരം കൊടുക്കുകയാണ്. എന്തിനാണ് ആ കൊട്ടാരം കൊടുക്കുന്നതെന്നറിയോ? 25 വർഷം അള്ളാഹുവിന്റെ പ്രവാചകൻ എന്ന് പറയുന്ന ഭർത്താവിന്റെ കൂടെ ജീവിച്ചിട്ടു നബി തങ്ങളെക്കാൾ 15 വയസ്സ് കൂടുതലാണ് ഖദീജയ്ക്ക്. ആ ഖദീജ ഒരിക്കൽ പോലും ഈ 25 വർഷത്തിന്റെ ഇടയില് ഒരിക്കൽ പോലും ഖദീജ ബീവി റളിയല്ലാഹു തആല അൻഹാ അള്ളാഹുവിന്റെ റസൂലിന്റെ മുമ്പിൽ ശബ്ദമുയർത്തിയിട്ടില്ല ഉമ്മാ. അവിടുന്ന് ശബ്ദമുയർത്തിയിട്ട് സംസാരിച്ചിട്ടില്ല. 25 കൊല്ലത്തിന്റെ ഇടയില് ഒരിക്കൽ പോലും ഖദീജ ബീവി ശബ്ദമുയർത്തിയിട്ട് നബി തങ്ങളുടെ മുമ്പിൽ സംസാരിച്ചിട്ടില്ല. പടച്ചവനെ, ആ ഖദീജയാണ് നബി തങ്ങളോട് പൊരുത്തം ചോദിക്കുന്നത്. നീ എന്തൊക്കെ പറയും ഉമ്മാ? നിന്റെ ഭർത്താവിന് വല്ല സ്ഥാനവും കൊടുക്കാറുണ്ടോ? വായി തോന്നുന്നത് മുഴുവനും പറയുമല്ലോ. ആ പാവപ്പെട്ട മനുഷ്യൻ കേൾക്കുന്നത് പടച്ചവനെ മക്കളായി പോയില്ലേ, പ്രായമായില്ലേ, പടച്ചവനെ പലതും കേട്ടിട്ടും കേൾക്കാത്തതുപോലെ നടക്കുകയാ. നീ ഭർത്താവിനെ തല്ലാറില്ല, പക്ഷേ നാവ് കൊണ്ട് വേദനിപ്പിക്കുന്ന ഒരുപാട് സഹോദരിമാരുണ്ട്. പെങ്ങളെ, അള്ളാന്റെ റസൂല് പറഞ്ഞു, ഖദീജ, എനിക്ക് പറയാനൊരു പരാതിയില്ല ഖദീജ, എന്നോട് പൊരുത്തം ചോദിക്കല്ലേ ഖദീജ, നിന്നെ കുറിച്ച് പറയാൻ എനിക്കൊരു പരാതിയുമില്ല. കേൾക്കേണ്ട താമസം ഖദീജ ബീബി റളിയല്ലാഹു തആല അൻഹ ചാടി എഴുന്നേറ്റുമ്മ സന്തോഷം കൊണ്ട് നബി തങ്ങളെ കെട്ടിപ്പിടിച്ച് ചുംബനം കൊടുക്കുകയാ. അള്ളാന്റെ റസൂൽ എന്ന ഭർത്താവിന്റെ പൊരുത്തം കിട്ടിയല്ലോ. പടച്ചവനെ, ഖദീജ ബീവി അവിടെന്ന് ചുംബിക്കുകയാണ്. അല്ലാഹുവേ. എന്നിട്ട് നബി തങ്ങളുടെ ചെവിയുടെ ചാരത്ത് വന്നിട്ട് ഖദീജ പറയുന്നു, നബിയേ, യാ റസൂലല്ലാഹ്, മൂന്നാഗ്രഹമുണ്ട് നബിയേ, ഖദീജയ്ക്ക് മൂന്നാഗ്രഹമുണ്ട് നബിയേ, സാധിപ്പിച്ചു തരുമോ നബിയേ, സാധിപ്പിച്ചു തരുമോ നബിയേ? എന്തേ ഖദീജ, എന്തേ ഖദീജ? യാ റസൂലല്ലാഹ്, ഞാൻ മരിച്ചു കഴിഞ്ഞാൽ എന്റെ മയ്യത്ത് നിങ്ങൾ കുളിപ്പിക്കണം നബിയേ, നിങ്ങൾ കുളിപ്പിക്കണം നബിയേ. നിങ്ങൾ കണ്ട ശരീരം വേറെ ആരും കാണരുത്, ഒരു പെണ്ണു പോലും കാണുന്നത് എനിക്കിഷ്ടമല്ല നബിയേ. എന്റെ ജനാസ നിങ്ങൾ വേണം കുളിപ്പിക്കാൻ. അള്ളാന്റെ റസൂലിനോട് തന്റെ പ്രിയപ്പെട്ട ഭാര്യയായ ഖദീജ ബീവി റളിയല്ലാഹു തആല അൻഹാ അവിടെന്ന് ചോദിക്കുന്നു, എന്റെ മയ്യത്ത് നിങ്ങൾ കുളിപ്പിക്കണം. അള്ളാന്റെ റസൂൽ അവിടെന്ന് സമ്മതിച്ചു. ഖദീജ ബീബി പറഞ്ഞു, നബിയേ, രണ്ടാമത്തെ ആഗ്രഹം എന്തെന്നറിയോ? എന്റെ ജനാസ പൊതിയുമ്പോ, എന്റെ ജനാസ കഫം പൊതിയുമ്പോ അങ്ങയുടെ ചുമലിൽ കിടക്കുന്ന ഈ ഷാളെനിക്ക് വേണം നബിയേ. ഖബറിനകത്ത് ഖിയാമത്ത് നാൾ വരെ കിടക്കണമല്ലോ, ഖബറിനകത്ത് ഒറ്റയ്ക്ക് കിടക്കണമല്ലോ. ഖിയാമത്ത് നാൾ വരെ ഈ ഖദീജ ഖബറിനകത്ത് ഒറ്റയ്ക്ക് കിടക്കണമല്ലോ. നിങ്ങളില്ലാതെ പറ്റില്ല നബിയേ, നിങ്ങളില്ലാതെ എനിക്കുറങ്ങാൻ പറ്റില്ല നബിയേ. എനിക്ക് നിങ്ങളുടെ സുഗന്ധം വേണം നബിയേ. നിങ്ങളുടെ സുഗന്ധമില്ലാതെ ഈ ഖദീജയ്ക്ക് സമാധാനം കിട്ടില്ല, ഈ ഖദീജയ്ക്ക് ഉറങ്ങാൻ പറ്റില്ല. അതുകൊണ്ട് അങ്ങയുടെ ചുമലിൽ കിടക്കുന്ന ഈ ഷാള് എന്റെ കഫം തുണിക്കകത്ത് വെക്കണേ നബിയേ. അള്ളാന്റെ റസൂൽ അവിടുന്ന് സമ്മതിക്കുകയാണ്. മൂന്നാമതായിട്ട് ഖദീജ ഉമ്മ പറഞ്ഞതെന്തെന്നറിയോ? യാ റസൂലല്ലാഹ്, എന്റെ ഖബറിനകത്തിറങ്ങണേ നബിയേ, എന്റെ ഖബറിലിറങ്ങണേ നബിയേ. നിങ്ങളുടെ കൈകൊണ്ട് വേണം എന്റെ ജനാസ ഇറക്കി വെക്കാൻ, നിങ്ങൾ വേണം എനിക്ക് പിടിമണ്ണ് വാരി വെക്കാൻ, നിങ്ങളുടെ കൈകൊണ്ട് വേണം മണ്ണ് വാരി വെക്കാൻ. ഖദീജ ബീബി റളിയല്ലാഹു തആല അൻഹ ലോകത്തോട് വിട പറഞ്ഞു, ഉമ്മാ, അള്ളാന്റെ റസൂലല്ലേ കുളിപ്പിച്ചത്? അള്ളാഹുവിന്റെ പ്രവാചകനതാ ഖദീജ ബീവിയുടെ ജനാസ കുളിപ്പിക്കുമ്പോ നബി തങ്ങളുടെ കണ്ടടങ്ങൾ നിറഞ്ഞു ഒഴുകുകയാണ്. എത്ര ഭാഗ്യം ചെയ്ത മഹദിയാണ്, എത്ര പുണ്യം ചെയ്ത മഹദിയാണ് ഖദീജ ബീവിയുടെ ജനാസ കുളിപ്പിച്ചത് അള്ളാഹുവിന്റെ റസൂലാ. ജനാസ പുതിയ സമയമായപ്പോ ചുമലിൽ കിടന്ന ഷാളെടുത്തിട്ട് ചുംബിക്കുകയാ.
അവസാനമായി തന്റെ പ്രിയപ്പെട്ട ഭാര്യ ആ ഖദീജ ബീവിയുടെ കഫം തുണിക്കകത്ത് ആ കാണുന്ന ഷാളങ്ങ് വെച്ചടോ. നബി തങ്ങള് മൂന്നാമതായി ഖബറിനകത്തിറങ്ങി ഖദീജ ബീവിയുടെ ജനാസ ഖബറിലേക്ക് ഇറക്കി വെച്ചു. അള്ളാന്റെ റസൂല് മൂന്ന് കെട്ടുകളതാ. അവസാനം ഒരു പിടി മണ്ണ് വാരിയിട്ട് മിൻഹാ ഖലഖിനാകും വഫീഹാ നുഈദുകും വമിൻഹാ നുഖ്രിജുകും താറത്തൻ ഉഖ്റാ. പിടിമണ്ണ് വാരി അള്ളാന്റെ പ്രവാചകൻ ഖദീജ ബീവിയുടെ കഫം തുണിക്കടിയിൽ തന്റെ കഴുത്തിന്റെ കവളിന്റെ താഴെ വെക്കുമ്പോ ഖദീജ ബീവിയുടെ കഫം തുണി നനഞ്ഞു വാപ്പാ. പ്രവാചകന്റെ കണ്ടടങ്ങൾ നിറഞ്ഞിട്ട് അള്ളാഹുവിന്റെ റസൂൽ അവിടുന്ന് ജനാസ കബറടക്കി പിരിയുകയാണ്. മറന്നില്ല ഉപ്പമാരെ, നബിതങ്ങൾക്ക് വേറെ ഒരുപാട് ഭാര്യമാരുണ്ടായിരുന്നു. അള്ളാന്റെ റസൂല് മരിക്കുന്ന ദിവസം വരെ ഖദീജാന മറന്നില്ല. ആരെങ്കിലും ഒരു നല്ല ഭക്ഷണം കൊണ്ടുവന്നു കൊടുത്താൽ, ആരെങ്കിലും നല്ല ഒരു ഭക്ഷണം കൊണ്ടുവന്നു കൊടുത്താ നബി തങ്ങള് ഖദീജയുടെ കൂട്ടുകാരികൾക്ക് കൊടുത്തു വിടുമായിരുന്നു. അത്രയും ഇഷ്ടമായിരുന്നു ഖദീജയെ. മറ്റുള്ള ഭാര്യമാര് എന്തെങ്കിലും പറയുമ്പോ നബി തങ്ങൾ പറയും, എന്റെ ഖദീജ അങ്ങനായിരുന്നു, എന്റെ ഖദീജ ഇങ്ങനെയായിരുന്നു. ഇത് മറ്റുള്ള ഭാര്യമാർക്ക് ഇഷ്ടപ്പെട്ടില്ല. ഒരിക്കലെന്തോ പറയുമ്പോ അള്ളാഹുവിന്റെ പ്രവാചകൻ ആയിഷ ബീവിയോട് ഖദീജയെ കുറിച്ച് പറയുന്നത് കേട്ടപ്പോ, ഖദീജ ബീവിയെ കുറിച്ച് പറയുന്നത് കേട്ടപ്പോ ആയിഷ ബീവി റളിയല്ലാഹു തആല അൻഹയ്ക്ക് ദേഷ്യം വന്നു. അള്ളാന്റെ റസൂൽ ഇങ്ങനെ ഖദീജയെ കുറിച്ച് മാത്രം പറയുന്നത് കേട്ടപ്പോ ആയിഷ ബീവിക്ക് ദേഷ്യം വന്നു. അവിടെന്ന് ചോദിച്ചു, ഈ കിളവിയോട് മാത്രം ഇത്ര സ്നേഹമെന്തേ, വേറെ ഭാര്യമാരൊന്നുമില്ലേ? റസൂലുള്ളാഹിയുടെ കണ്ണ് നിറഞ്ഞു വാപ്പാ. തന്റെ പ്രിയപ്പെട്ട ഖദീജയെ കിളവി എന്ന് വിളിച്ചത് നബി തങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ല. അപ്പോഴും നബി തങ്ങൾ പറഞ്ഞു, നീയൊന്നും എന്റെ ഖദീജയെ പോലെയാകില്ല. അത്രയും ഇഷ്ടമായിരുന്നു, അത്രയും സ്നേഹമായിരുന്നു. ഇതാണ് കുടുംബജീവിതമെന്ന് പറയുന്നത്, ഇതാണ് കുടുംബജീവിതമെന്ന് പറയുന്നത്. ഈ ഉപ്പയെയും ഉമ്മയെയും കണ്ടിട്ടാണ് മകള് വളർന്നത്, ഈ വാപ്പയെയും ഉമ്മയെയും കണ്ടിട്ടാണ് ഫാത്തിമ വളർന്നത്. 29-ാമത്തെ വയസ്സിലാണ് ഫാത്തിമ മരിക്കുന്നത്. 29-ാമത്തെ വയസ്സിലാണ് ഫാത്തിമ ലോകത്തോട് വിട പറയുന്നത്. ആ 29 വയസ്സുകാരി ഉമ്മ ചെയ്തതുപോലെ, ഉമ്മ ചെയ്തതുപോലെ തന്റെ ഭർത്താവിന്റെ കയ്യിൽ പിടിച്ചിട്ട് പറഞ്ഞു, അലിയേ, ഞാൻ മരിച്ച രാത്രിയിൽ വേണമെന്നെ കബറടക്കാൻ. ഉമ്മ പറഞ്ഞു, എന്റെ മയ്യത്ത് നിങ്ങൾ കുളിപ്പിക്കണം. ആ ഉമ്മയുടെ മകള് പറഞ്ഞു, ഞാൻ മരിച്ച രാത്രി വേണം എന്റെ ജനാസയടക്കാൻ. എന്തേ ഫാത്തിമ? പകല് മയ്യത്ത് ചുമക്കുന്നതും മയ്യത്ത് പൊതിയുന്നതും മയ്യത്ത് കബറടക്കുന്നതും പുരുഷന്മാരാ. 3 കഷ്ണം തുണിയിൽ പൊതിഞ്ഞിട്ട് കൊണ്ടുപോകുമ്പോ എന്റെ ശരീരത്തിന്റെ വടിവ് അവര് കാണും, എനിക്കതിഷ്ടമല്ല. ഇതാണ് മകള്, ഇതാണ് മകള്. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ടവരോട് ഞാൻ ഓർമ്മപ്പെടുത്തുന്നു, സന്തോഷത്തോടെ ജീവിക്കടോ. അള്ളാഹു തന്ന ആയുസ് ആദരവും ബഹുമാനവും പരസ്പരം കൊടുക്കുമ്പോഴാണ് അത് തിരിച്ചു കിട്ടുന്നത്. അതുകൊണ്ട് അൽഹംദുലില്ലാ, അള്ളാഹുവിന് ഭയന്ന് ജീവിക്കണം. അള്ളാഹു നമുക്കതിനുള്ള ഭാഗ്യം നൽകുമാറാകട്ടെ. അള്ളാഹു നമുക്കതിനുള്ള ഭാഗ്യം നൽകുമാറാകട്ടെ. അതുകൊണ്ട് 4 കാര്യങ്ങളാണ് പറയാൻ വന്നത്. അതിലെ ഒന്നാമത്തെ കാര്യം, നിന്നെക്കുറിച്ച് നല്ലത് പറയുന്ന ഒരു നല്ല കൂട്ടുകാരൻ എനിക്ക് നിങ്ങൾക്കുമുണ്ടാകട്ടെ. 2, നിന്റെ ഭാര്യ നിന്നെക്കുറിച്ച് നല്ലത് പറയണം. പെങ്ങളെ, നിന്നെക്കുറിച്ച് നിന്റെ ഭർത്താവ് നല്ലത് പറയണം. എങ്കിൽ വജബത്തു ലഹുൽ ജന്ന. അള്ളാഹു നമുക്ക് ഈമാൻ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.